Hello guys,
Hello guys, അപ്പൊ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്ത വീഡിയോ ആയിട്ടാണ് ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത്. അതായത് ഞങ്ങളുടെ home Tour.
home tour.
അപ്പൊ ഇനി നമുക്ക് എങ്ങനെ വീടൊക്കെ എങ്ങനെയാണെന്ന് നോക്കി നോക്കാം.
വീടിന്റെ ഔട്ട് സൈഡ്.
ആ പിന്നെ ഫ്രണ്ടിൽ തന്നെ നമ്മളിതാ ടൈലിട്ടുള്ളത് ബാംഗ്ലൂർ സ്റ്റോൺ ആണ്. ഇടയിൽ ഗ്രാസ് വെച്ചിട്ട് നമ്മൾ ഇട്ടിട്ടുള്ളത്. ഇവിടെ തന്നെ നമ്മള് ഇതിനെന്താ പറയാ,
ഏത് ഇതാ?
ഈ കല്ല് മോഡല്, ചെങ്കല്ല് ടൈപ്പുള്ള ഡിസൈനാണ് ഫ്രണ്ടില് നമ്മൾ കൊടുത്തിട്ടുള്ളത്.
ചെങ്കല്ല്, ചെങ്കല്ല് ടൈപ്പ്.
ഇനി നമ്മൾ രണ്ട് നില വീട്, മേലെ ബാൽക്കണി ഉണ്ട്.
യെസ്,
ഇപ്പൊ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോ ഫ്രണ്ടിൽ തന്നെ നമ്മളിവിടെ ഓട് വെച്ചിട്ട് ഇട്ടിട്ടുണ്ട്. ഓടിന്റെ കളർ കാണണമെന്നുണ്ടെങ്കിൽ സൈഡിൽ നിന്ന് നോക്കണം. ഈ സൈഡിൽ നിന്നാണ് നമുക്ക് എന്ത് ചെയ്ത് വ്യൂ കിട്ടുള്ളൂ. ബ്രൗൺ കളർ ഓട് വെച്ചിട്ടാണ് നമ്മൾ ഫ്രണ്ടിൽ തന്നെ കാർ ഷെഡ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഉള്ളിലെ വിശേഷങ്ങൾ നോക്കി നോക്കാം. വാ, ഇനി ഉള്ളിലെ വിശേഷങ്ങൾ കാണിച്ചു കൊടുക്കാം അല്ലേ. ഇനി ഫ്രണ്ടിലേക്ക് കയറി വരുന്ന ഫ്രണ്ടിൽ നമ്മളതൊരു തേക്കിന്റെ ബെഞ്ച് ഇട്ടിട്ടുണ്ട്, നമുക്ക് പിള്ളേരെ കെട്ടി ഇരിക്കാൻ വേണ്ടിയിട്ട്.
ഒരു ബെഞ്ച്.
പിന്നെ ആ ഫ്രണ്ടിൽ നമ്മൾ മിറർ ഷെയ്ഡുള്ള ഒരു വിൻഡോ ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. തൊട്ടിപ്പുറത്ത് തന്നെ ഒരു ചാരു കസാരയും കൊടുത്തിട്ടുണ്ട്.
യെസ്, ഒരു പഴയ വൈബ്.
നമുക്ക് ഇതാ ചാരി ഇരുന്ന് പപ്പർ ആ പേപ്പറൊക്കെ വായിക്കാനും.
ഇരുന്ന് ഉറങ്ങാം, ഉച്ചക്കൊക്കെ ഇരുന്ന് കിടന്നുറങ്ങാം.
ഓക്കെ, അപ്പൊ ഇനി ഉള്ളിലേക്ക് പോവാം. ഉള്ളിലേക്ക് പോകുന്നതിന് മുന്നേ ഇപ്പൊ നമ്മൾ പുറത്തുനിന്നുള്ള ഇൻട്രോ എടുത്തതിന്റെ ഇടയിൽ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതെന്താന്ന് ആരെങ്കിലും കണ്ടോ മനസ്സിലായവര് ആരെങ്കിലും കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക.
കമന്റ് ചെയ്യും.
ഓക്കെ, അപ്പൊ ഇനി ഉള്ളിലോട്ട് പോവാം. ഇനി ഉള്ളിൽ ഇതാ കയറി കഴിഞ്ഞാൽ നമ്മളെ ഫ്രണ്ടിൽ തന്നെ ഇതാ സോഫ സെറ്റ് നമ്മൾ എന്ത് ചെയ്ത്
യെസ്, വിശാലമായ ഇരിക്കാനുള്ള സ്ഥലം.
നീളത്തിലാണ് സെറ്റ് ചെയ്തിട്ടുണ്ട്.
വേണേ കിടക്കാം, ഉറങ്ങാം.
ഇരിക്കാം, വേണമെങ്കിൽ കെടുക്കാം.
പിന്നെ ദാ അതിൻ്റെ തന്നെ ഒരു ടേബിളും
ചെറിയ മിനി ചെറുതായിട്ടുള്ളൊരു സോഫ സെറ്റ് ചെയ്യാം. ഇതുപോലെ ചായ കുടിക്കാൻ ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഗ്ലാസ് ടൈപ്പുള്ള ഒരു ടീ ബോയ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഒരു ടീപ്പോയ് ടൈപ്പ് ഗ്ലാസ് ടേബിൾ
ഇനി അവിടെ തന്നെ നമ്മളൊരു ഇത് എന്താണ് ചായ കസാര തന്നെ പ്ലാസ്റ്റിക്. അത് എന്തിനാന്ന് വെച്ചാൽ മെയിനായിട്ട് നമ്മൾ ഇപ്പുറത്ത് ലെഗ് മസാജർ വെച്ചിട്ടുണ്ട്. വേണ്ട, ഇതിൽ ഈ മെഷീൻ ഓണാക്കി കഴിഞ്ഞാൽ മെഷീൻ ഓണാക്കി ലെഗ് മസാജ് ചെയ്തിട്ട് ഇരുന്നിട്ട് ഇങ്ങനെ നമുക്ക് റിലാക്സ് ചെയ്തിരിക്കാം. ഇനി ഇവിടെ ഹോളിൽ തന്നെ നമുക്ക് ഇവിടെ ഒരു ചെറിയ ഒരു വിൻഡോ ഉണ്ട്. അത് നമുക്ക് ഗ്ലാസ് വിൻഡോ ആണ്. ഇത് നമുക്ക് സ്ലൈഡിങ് ഡോർ ആയിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
ചെയ്തിരിക്കുന്നത്.
സ്ലൈഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതാ പുറത്തിറങ്ങി നിന്നിട്ട് നമുക്ക് മഴ ഒക്കെ കാണണമെങ്കിൽ കാണാം, സീനറി ആസ്വദിക്കാം, ശുദ്ധമായ ഓക്സിജൻ കണ്ട ഫുള്ള് നാച്ചുറൽ വൈബ്സ് ആണ് പുറത്ത്.
ഓക്കെ ഓക്കെ, ഞാൻ ഒന്ന് നോക്കട്ടെ.
ആ നോക്കി നോക്കിയേ, കണ്ടില്ലേ,
ബാക്കിൽ ഫോറസ്റ്റ്, ഫോറസ്റ്റ് കണ്ടിട്ട് നമുക്ക് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് നിൽക്കാം.
ഫോറസ്റ്റ് ആണ്. വേണമെങ്കിൽ ഇവിടെ ഇരുന്ന് ചായ കുടിക്കാം അല്ലേ.
യെസ്
ഒരു വെറൈറ്റി നമുക്ക് എന്താ ഒരു ആസ്തറ്റിക് മൂഡ് തോന്നണമെന്ന് ഞങ്ങൾ ഇവിടെ ഇരുന്ന് ഞങ്ങൾ ചായ കുടിക്കും. അപ്പോൾ സ്ലൈഡിങ് ഡോർ ആയ കാരണം നമുക്കത് ക്ലോസ് ചെയ്തിടാം. നമ്മൾ TV set ചെയ്തതാണ് ഇങ്ങനെ, അത് ലൈറ്റ് ഇട്ട് കാണിച്ചു തരാം ടിവിയുടെ ചുറ്റും. അപ്പൊ ഇത് പിന്നെ മേലെ ഇരിക്കണ കുട്ടിയൊക്കെ നമ്മുടെ അവാർഡുകളാണ്, കുറെ വിവിധ
യെസ്, ഈ കഴിവുള്ള യൂട്യൂബർ കിട്ടിയ അംഗീകാരങ്ങളാണ്. കാണൂ പിള്ളേര്, കാണൂ കാണൂ.
പുരസ്കാരങ്ങളാണ് ഇരിക്കുന്നത്. നമുക്ക് പറഞ്ഞ വേണ്ടി ഗോൾഡൻ ബട്ടൺ ഉണ്ട്. 1 മില്യൺ യൂട്യൂബിൽ സബ്സ്ക്രൈബേഴ്സ് ആയപ്പോൾ നമുക്കൊരു ഗോൾഡൻ ബട്ടൺ കിട്ടിയിട്ടുണ്ട്. അത് നമ്മുടെ സ്റ്റുഡിയോയിലാണ് വെച്ചിട്ടുള്ളത്. ഒരു സിൽവർ ബട്ടൺ കിട്ടിയപ്പോൾ നമ്മളത് വീട്ടിലും വെച്ചു.
പിന്നെ അതൊരു ചെറിയ പ്ലാന്റ് ഒക്കെ വെച്ചിട്ട് നമ്മളെ മാക്സിമം അടിപൊളിയാക്കിയിട്ടുണ്ട്.
ഇൻഡോർ പ്ലാന്റ്സ് അത് അവിടെയൊക്കെ ഉണ്ട്, നമുക്ക് കാണിക്കാം.
ഇനി മേലെ നമ്മൾ സീലിംഗിന്റെ ഭാഗം നോക്കുക വെച്ചെങ്കിൽ നമ്മൾ ജിപ്സം ബോർഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ ലൈറ്റ് ഇട്ട് കാണിച്ചാൽ ഹാങ് ലൈറ്റ്സ് ഒക്കെ.
ഹാങ്ങിങ് ലൈറ്റ്സ് അതാണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ.
ഇതാ.
പല ടൈപ്പ് ഹാങ്ങിങ് ലൈറ്റ്സ് ഉണ്ട് നമ്മുടെ വീട്ടിൽ, ഒക്കെ കാണിച്ചു തരാം.
ഇനി നമുക്ക് ഡൈനിങ് ഹാളിലേക്ക് പോവാം. ഡൈനിങ് ഏരിയയിൽ എന്തൊക്കെയുണ്ട് പറയണത് ശാലിയോ?
ആ, നമ്മുടെ ഡൈനിങ് ഏരിയയിൽ ഇരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ചെയേഴ്സും അവിടെ വുഡൻ ബെഞ്ചായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ദേ ഇവിടെ ഉണ്ട് ഒരു ഇൻഡോർ പ്ലാന്റ്, പൊളിച്ചടക്കും. ഇതാ ഈ പ്ലാന്റിന്റെ പേരൊന്നും കടലിലെ കുമ്മാടാണ് കേട്ടാ.
ഇത് സ്നേക്ക് പ്ലാന്റ്, ഉമ്മയുടെ കലാവിരുദ്ധാണ് ഇതൊക്കെ.
ഇവിടെ കുറെ ഉണ്ട് കേട്ടോ.
ആ, ചെറിയ ലെറ്റർ പാഡ്സ് ആണത്.
പിന്നെ ഇവിടെ ഒരു കീ ഹാങ്ങിങ്.
കീ ഹാങ് ചെയ്യാതെ. ഇനി ഉമ്മാടെ റൂമിലേക്ക് കിടക്കാം.
നമ്മുടെ ഉമ്മാടിപ്പാടി റൂമാണ്. ഇവരെ ഷെൽഫ് ഒരു വുഡൻ ടൈപ്പ് ഇത് വെച്ചിട്ടുള്ള ഷെൽഫാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ഒരു അൽമറ ഉണ്ട്. ഇവിടെ ഇതൊരു മിഡ ടൈപ്പ്, ഒരു വുഡൻ ടൈപ്പാണ്.
ഇവിടെ മിററും വെച്ചിട്ടുണ്ട്.
ഇതിവിടെ ഒരു മിറർ ഉണ്ട്. പിന്നെ ഇവിടെ കുറെ സാധനങ്ങളുണ്ട്.
കണ്ണാടി വെച്ചിട്ട് അവർക്ക് എന്തെങ്കിലുമൊക്കെ എന്ത് പൗഡറും ഇതൊക്കെ വെച്ചിട്ടുള്ള സാധനങ്ങൾ വെച്ച് സൈഡിൽ വെച്ചിട്ടുണ്ട്.
പിന്നെ ഇവിടുത്തെ കർട്ടൻ ഒരു ഗോൾഡൻ ടൈപ്പ് ഓഫ് കർട്ടൻ ആണ്. ഇവിടെ
തുറന്നു കഴിഞ്ഞാൽ അതിൻ്റെ ജനാളുടെ അഴി ഇങ്ങനത്തെ സിൽവറിന്റെ ഒരു സാധനമാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
ജനലഴികൾ. പിന്നെ അതാ ഇതിലും ഉണ്ട് ഇൻഡോർ പ്ലാന്റ്സ്,
രണ്ട് സൈഡിലായിട്ട് ബാംബൂസ് നമ്മൾ എന്ത് ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ബാമ്പു.
വാ, ഇനി നമുക്ക് ഹാങ് ലൈറ്റ്സ്.
പിന്നെ ഇതാ രണ്ട് ഹാങ്ങിങ് ലൈറ്റ്സും പിന്നെ ഒരു ഡെക്കറേഷൻ പീസും ഒക്കെ വെച്ചിട്ട് സെറ്റ് ആക്കിയിട്ടുണ്ട്.
ആ, ഇനി നമുക്ക് ഹാളിലേക്ക് പോവാം. ഇനി ഇതാ നമ്മുടെ വാഷ് ബേസിൻ ഏരിയ ഒക്കെ ഇതാ ഹാളിന് തൊട്ട് തന്നെയാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിന് രണ്ട് സൈഡിലും ഇൻഡോർ പ്ലാന്റ്സ് സെറ്റ് ചെയ്ത്.
വീണ്ടും പ്ലാന്റ്സ്. ഈ പ്ലാന്റ്സിന്റെ ഒന്നും പേര് ഞങ്ങൾക്ക് അറിയില്ല. നിങ്ങൾക്ക് അറിയുമെങ്കിൽ കമന്റ് ചെയ്തിട്ടാ.
ആ, ഇതെന്ത് പ്ലാന്റ് ആണ് അറിയില്ല.
കുറേ ടൈപ്പ് ഓഫ് പ്ലാന്റ്സ് ഉണ്ട്.
ഒരു വാഷ് ബേസിനും അത്യാവശ്യം വലിയ മിററും വെച്ചിട്ടുണ്ട്. മേലൊരു ഹാങ്ങിങ് ലൈറ്റ്സും വെച്ചിട്ടുണ്ട്.
ലൈറ്റ്,
ഇപ്പോ ഇനി ഇവിടുന്ന് വേറെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഓപ്പൺ കിച്ചൺ ആണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഹാളിൽ നേരെ നോക്കിയാൽ ഇവിടെ ഫുൾ ഓപ്പൺ ആയിട്ടാണ് കിച്ചൺ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. മേലെ ഒരു ഹാങ്ങിങ് ലൈറ്റ്സ് ഉണ്ട്, ഇവിടെ ഒരു ക്ലോക്കും ഉണ്ട്.
പിന്നെ ഒരു വെറൈറ്റി ടൈപ്പ് ഓഫ് ക്ലോത്ത്
പിന്നെ ഇവിടുന്ന് നേരെ നമുക്ക് കിച്ചണിലേക്ക് പോവാം. ഫസ്റ്റ് കിച്ചണിലേക്ക് പോകുമ്പോൾ തന്നെ ഇവിടെ ഒരു ബെഞ്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇവിടെ ഇരുന്ന് ചായ കുടിക്കണമെങ്കിൽ വേണമെങ്കിൽ നമുക്ക് ഇവിടെ ഇരുന്ന് ചായ കുടിക്കാം. അത് ഉമ്മ ദാ ചായ വെച്ചിട്ട് ചായ ഉണ്ടാക്കുന്നുണ്ട്.
കുടിക്കാം. പിന്നെ
തൊട്ടിപ്പുറത്ത് തന്നെ ഒരു നമ്മൾ റൊട്ടേറ്റബിൾ സീറ്റ് രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. ഇതാ ഇപ്പൊ ഞങ്ങൾക്ക് രണ്ടാൾക്ക് ഇരിക്കണമെങ്കിൽ ഇരിക്കാം. ഇരുന്നോ?
കറക്കരാ.
ആ, കറക്റ്റ് കറക്റ്റ്. ആ, ഇതാ ഇപ്പുറത്ത് കറക്റ്റ്.
ആ, അയ്യോ, ആ ആ
ആ, ഇനി എന്ത് ചെയ്ത് കിച്ചനെ കുറിച്ച് കൂടുതൽ ഇനി എന്ത് ചെയ്ത് ഉമ്മയുണ്ട്. ശാലോ ഉമ്മാട് ചോദിച്ചിട്ട് എന്തൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു കൊടുത്ത കിച്ചന്റെ സാധനങ്ങളൊക്കെ.
ഞാനൊക്കെ പഠിച്ചു വരണുള്ളൂ.
ആ
ഉമ്മ എനിക്ക് ഒക്കെ പഠിപ്പിച്ചു തരണേ.
ആ, ഉമ്മ കിച്ചന്റെ ഒക്കെ പ്രത്യേകതകളൊന്ന് പറഞ്ഞു കൊടുത്തേ.
ഈ സാധനത്തിന് എന്താ പറയാ? ഇതിനെന്താ പറയാ?
ആ, അതല്ല കിച്ചണിൽ നമുക്ക് എന്ത് ആ ആ ഇതാ
അല്ല, ഇതിനെന്താ പറയൂ? എനിക്കറിയാം.
ആ, വേണ്ട മോനെ വേണ്ട.
മൈക്ക് ഉമ്മാക്ക് വെച്ചിട്ടുണ്ട്. ഇനി മൈക്ക് ഞാൻ ഉമ്മാക്ക് കൈമാറുകയാണ്.
വേണ്ട.
ഏയ് ഉമ്മാനെ ഇന്റർവ്യൂ ചെയ്യാം.
ആ,
ഓക്കെ, ഇതാ ഇവിടെ തന്നെ ഇതാ നോക്ക്.
Season with love.
love അങ്ങനത്തെ ഒരു അതാ അത് ആരുടെയാണാവോ?
അതാരുടെ ഐഡിയ?
അത് അനിയത്തിയുടെ.
ആ ഷെനാസിന്റെ തോന്നുന്നു. ആ കിച്ചണിൽ എന്തൊക്കെ ഉണ്ട് ഉമ്മ പറഞ്ഞെടുത്ത? ഇതിന്റെ പേരെന്താ?
കിച്ചണില് കിച്ചണില് ചായയും ചോറും.
ചായ ചോറൊക്കെ ഉണ്ടല്ലേ?
ഇതാടാ ചായ, ചായ റെഡിയാണ്.
ആ ചായ റെഡിയാണ്. ആ ഇനി പറ, ഒരു അറ്റത്ത് തുടങ്ങാം.
ഇത്
ഇവിടെ ഒരു സ്റ്റൗ വെച്ചിട്ടുണ്ട്. ഇപ്പൊ കാണണൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഒരു സ്റ്റൗ ഇതാ ഇവിടെ ഇരിക്കുന്നുണ്ട്. അതിന് മേലെ ഇതിനെന്താ പറയാ?
ഇതെങ്ങനെ ഓണാക്കുക?
ആ അത് ലൈറ്റ് എത്തും.
അവിടെ നിക്കട്ടെ.
ആ, അത് ലൈറ്റ് കത്തപ്പോ എന്റെ സ്വിച്ചിന് എന്തോ കംപ്ലൈന്റ് ഉണ്ട് തോന്നുന്നു. ലൈറ്റ് അമരണില്ല.
ആ ആ
അതൊക്കെ ഇപ്പളാ കാണുന്നേ ലൈറ്റ് കത്തൂന്ന്. അടുക്കളക്ക് ഇടക്കൊക്കെ കേറണ്.
ആ ശരി. ഇതെങ്ങനെ ഓണാക്കപ്പോ?
അതവിടെ സ്വിച്ച് ഇടുമ്പോ
അവിടെ ഉണ്ടല്ലേ സ്വിച്ച്? അന്ന് സ്വിച്ചിട്ടെ.
ആ വർക്ക് ചെയ്യുന്നുണ്ട്.
അത് ഇത് ഇത്ര ഉള്ളൂ. ഏത് ജസ്റ്റ് ആ പുകയൊക്കെ വലിച്ചെടുക്കുന്ന സാധനം അത്രേ ഉള്ളൂ.
ആ, ഇല്ല, അതിലൊന്നുമില്ല.
ഇനി ഇപ്പുറത്ത് എന്താ ഉള്ളത്? ആ ഇതിലൊന്നുമില്ല. ഇതിലെ കുറച്ച് പാത്രങ്ങളൊക്കെയാണ് വെച്ചിട്ടുള്ളത്.
അതിലൊക്കെ കഴിഞ്ഞിട്ട്
എന്തൊക്കെ പൊടിയാ തോന്നുന്നു അല്ലേ?
അല്ല, അതിലൊക്കെ കടല മുതിര അങ്ങനെ ഒക്കെ അത് കഴിഞ്ഞിരിക്കും.
ഒക്കെ ഇട്ടേക്കണ ഒരു ഷെൽഫാണ് ഇത്. അപ്പൊ ഇനി ഇതെന്താ നോക്കി നോക്കാം.
ആ, അതിലൊരു വിധ
ഇതെന്താണ്? ആ ഇതിലിതാ, ഇതില് നമുക്ക് എന്ത് ചെയ്ത്, ഇത് അത്തിപ്പഴം, പിസ്ത, വാൾനട്ട്, ബദാം, കാഷ്യൂ, പിന്നെ അതുപോലെ മഞ്ഞപ്പൊടി, ഉപ്പ്, പഞ്ചസാര, അങ്ങനെ സാധനങ്ങളൊക്കെ ഇട്ട് വെച്ചൊരു ഷെൽഫാണ് ഇത്.
വാവ്, വാൾനട്ട്.
ഇനി ഇത് പാത്രങ്ങളൊക്കെ നമുക്കിതാ ഫുഡ് കഴിക്കാൻ, സ്നാക്സ് വിളമ്പാൻ ഇങ്ങനെ ഇത് ബൗൾസ് ഒക്കെ വെച്ചിട്ടുള്ള പാത്രങ്ങളുള്ള ഷെൽഫാണ് ഇത്.
ആ പാത്രങ്ങളൊക്കെ. ആ, പിന്നെ ഉമ്മയുടെ പ്ലാന്റ്സ് ഇവിടെ.
ആ ഇവിടെ പ്ലാന്റ്സ് ഇല്ലാത്ത ഒരു സ്ഥലമില്ല.
ആ പ്ലാന്റ്സ് ഇല്ലാത്തൊരു സ്ഥലമില്ല.
ഇതാ നോക്കണ്ട, പല ടൈപ്പ് ഐശ്വര്യം.
പ്ലാന്റ്സ് ആണ് നമ്മുടെ വീടിന്റെ കംപ്ലീറ്റ് ചെയ്യുന്ന സാധനം.
ആ പിന്നെ ഇനി ശാലിയോ ഇത് പറഞ്ഞെടുത്ത നമ്മുടെ ഇതിന്റെ പ്രത്യേക സിങ്കിന്റെ
സിങ്ക്.
മൂന്ന് ഏരിയ ഉണ്ട് ഇവിടെ. നമ്മളെ സിങ്ക്, പാത്രം കഴുകുന്ന സ്ഥലം, പിന്നെ ഇവിടെ പാത്രത്തിന്റെ വെള്ളം വാരാൻ വെക്കുന്ന സ്ഥലം. ഇവിടെ എന്താ പറയുന്നറിയില്ല, ഞാൻ അങ്ങനെ പറയാം.
ആ ആ വരണം.
പിന്നെ ഇത് നമ്മളെ വേസ്റ്റ് ഇടാനുള്ള സ്ഥലം.
അത് മൂടിയുണ്ട്. നമുക്ക് വേസ്റ്റ് കഴിഞ്ഞാൽ അതാക്കി വെക്കാം.
പിന്നെ ഇവിടെ നമുക്ക് ചെറിയ ചെറിയ സ്പൂൺസ് ഒക്കെ വെക്കാം അങ്ങനെ.
സ്പൂണ്, ഫോർക്ക്.
അപ്പൊ അത് ഇവിടുന്ന് കഴുകുന്നു, ഇവിടെ വാരാൻ വെക്കുന്നു, എന്നിട്ട് ഇങ്ങോട്ട് വെക്കുന്നു.
പിന്നെ ഓരോരുത്തർ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോരുത്തർ തന്നെ
ഈ ഭാഗത്തായിട്ടാണ്
ആ അതാണ് ഇവിടുത്തെ
കഴുകിയേക്കുക.
ഈ ഭാഗത്തായിട്ടാണ് മിക്സി വെച്ചിട്ടുള്ളത്.
റൂള്.
പിന്നെ ഈ ഭാഗത്ത് നമ്മുടെ ഫിൽട്ടർ, വെള്ളം കുടിക്കുന്നുണ്ടെങ്കിൽ ഫിൽട്ടർ വെള്ളം കുടിക്കാം.
ഫിൽറ്റർ
ഫിൽറ്ററിന്റെ മേലെ നമ്മളൊരു പ്ലാന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് തൊട്ട് ഇപ്പുറത്ത് തന്നെ ഇത് അങ്ങനത്തെ ടിഷ്യൂ ഒക്കെ നമുക്ക് ഇനി എന്തെങ്കിലും വേണമെങ്കിൽ കീറിയെടുത്തിട്ട് കൈ കഴുകാനും തുടയ്ക്കാനൊക്കെ ഉള്ള.
കീറി
ആ പിന്നെ ഇത് അപ്പുറത്ത് സോഡ മേക്കർ ഉണ്ട്.
സോഡ മേക്കർ.
സോഡ ഒക്കെ ഉണ്ടാക്കിയിട്ട് വേണമെങ്കിൽ അടിച്ച് കലക്കി കുടിക്കാം. പിന്നെ ഇപ്പുറത്തെ ഭാഗത്തായിട്ടാണ് നമ്മൾ ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ ഭാഗത്താണ് നമ്മൾ ഫ്രിഡ്ജ് കാണിക്കണ്ട.
ഫ്രിഡ്ജില് വാവ്, അവിടെ തുറക്ക്.
ഇതില് വാവ് ഐസ്ക്രീം എന്ന് വിചാരിക്കും, പക്ഷെ അതിൽ ഐസ്ക്രീം അല്ല, അതിൽ വേറെ എന്തെങ്കിലുമൊക്കെ.
ഇതിന്റെ അടിയിലുള്ള ഷെൽഫുകൾ എന്തൊക്കെ സാധനങ്ങൾ, അതിനെന്തൊക്കെ പ്രത്യേക പേരുകൾ പറയും. അപ്പൊ അതെന്തൊക്കെ ഉണ്ട് എന്ന് നോക്കി നോക്കാം.
ഇതിനെന്താ പറയാ?
ഇതിന് കട്ട്ലറി.
ആ, കട്ട്ലറി.
കട്ട്ലറി. കട്ട്ലറിയിൽ ഇതാ കൊറേ ടൈപ്പ് ഇത് എന്ത് ചെയ്ത് ആ
ഇതൊക്കെ സെക്ഷൻസ് ആണ്. സ്പൂണിന്റെയും കത്തിയുടെ ഒക്കെ സെക്ഷൻസ് ഉണ്ട്.
ആ
മിക്സ് ചെയ്ത് വെച്ചാൽ മട നടിയിട്ടു.
ഇത് ബോട്ടിൽ ട്രേ എന്നറിയും.
ആ ബോട്ടിൽ ട്രേ അതാ അതിലെല്ലാ സാധനങ്ങളും കുരുമുളക് തൊട്ടിട്ട്
ഈ സ്പൈസ്
സ്പൈസസ്.
ആ എന്താ പറയാ ആ സ്പൈസസ്
സ്പൈസസ്.
ആ കെട്ടേക്കണ ബോട്ടിലുകള്,
ആ സാധനങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ അടിയിൽ ഫുള്ള് കുറെ നമുക്ക് എന്തെങ്കിലും ആക്കിയൊക്കെ കുറെ ബോട്ടിൽസ് ഉണ്ട്.
കുറേ പാത്രങ്ങൾ, സ്റ്റോറേജ് പാത്രങ്ങള്.
ആ സ്റ്റോറേജ് അങ്ങനെയൊക്കെയാണ് അടിയിൽ അങ്ങനത്തെ ഓരോ റാക്കുകളാണ് സെക്ഷൻസ് ഉള്ളത്. പിന്നെ കിച്ചന്റെ നമ്മൾ ഇപ്പുറത്തെ ഭാഗത്തായിട്ട് നമ്മൾ പുകയില്ലാത്ത അടുപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഗ്യാസും സെറ്റ് ചെയ്തിട്ടുണ്ട്.
ചെറിയൊരു ഗ്യാസും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇങ്ങോട്ട് പോയാൽ വർക്ക് ഏരിയയാണ്. വർക്ക് ഏരിയയിലാണ് നമ്മൾ വാഷിംഗ് മെഷീൻ ഉള്ളത്. അതിന് പോരാതെ നമ്മൾ ഇവിടെ ഒരു വാഷ് ബേസിൻ പോലെ നമ്മൾ സെറ്റ് ചെയ്ത് വലിയ പാത്രങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ കഴുകാൻ പറ്റിയ ഒരു സിങ്ക്.
സിങ്ക്.
പിന്നെ ഇതാ പുറത്തേക്ക് ഇറങ്ങണ ഏരിയയാണ്.
പിന്നെ ഒരു അമ്മി.
ആ അമ്മി ഉണ്ട് അല്ലേ? അമ്മി ഇതാ അമ്മി പോലെ അരക്കാനുണ്ടെങ്കിൽ അമ്മിയുണ്ട്. ഇത് പുറത്തേക്ക് ഇതാ വർക്ക് ഏരിയ കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ അതാ.
ഇതൊരു കോമൺ ബാത്റൂം ഉണ്ട് കേട്ടോ. കോമൺ ആയിട്ട് യൂസ്.
അപ്പൊ ഇതാണ് നമ്മുടെ വീടിന്റെ ബാക്ക് വശം. ബാക്ക് വശത്ത് തന്നെ നമ്മളൊരു ചെറിയ ഒരു ഊഞ്ഞാല കുട്ടികൾക്ക് കാണാൻ വേണ്ടി സെറ്റ് ചെയ്തതാണ്, പൊട്ടില്ല.
പൊട്ടോ? ആ, ഓക്കെ.
അപ്പോ ഇതാണ്. ഇനി ഇവിടെ ഇങ്ങോട്ട് കടന്നു കഴിഞ്ഞാല് ഇതാണ് അവിടെ നമ്മുടെ കിണർ വരുന്നത്. ഇപ്പുറത്തൊരു വാഷ് ബേസിനും ഒരു ചെറിയ മിററും ഉണ്ട്. ഒരു സിമ്പിൾ ഇവിടെ ഷീറ്റ് ഇട്ട കാരണം ഇവിടെ ഈ ഭാഗത്തേക്ക് മഴ പെയ്താലും കൊള്ളില്ല. ഇനി വീണ്ടും നമുക്ക് ഇങ്ങനെ നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് ഹാളിലേക്ക് എത്താൻ പറ്റും. അങ്ങനെ ഹാളിലേക്ക് വീണ്ടും കടന്നു വരുമ്പോൾ ഇവിടെ ഒരു വലിയൊരു പ്ലാന്റ് വീണ്ടും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പുറത്തെ ഭാഗത്തായിട്ട് നമ്മുടെ പ്രയർ റൂം, നിസ്കാര റൂം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ സ്റ്റെപ്സ് ഒക്കെയാണ് പ്രത്യേകത.
സ്റ്റെയർസ്
സ്റ്റെപ്സ് നമ്മൾ വുഡൻ പീസുകൾ പോലെ സെറ്റ് ചെയ്തിട്ടുള്ള ടൈപ്പിലാണ് നമ്മൾ steps
ഇവിടെ ഒരു floating type of stairs ആണ്.
ആ ഉള്ളത്. അങ്ങനെ നമുക്കിനി മേലക്ക് പോവാം. സ്റ്റെപ്പ് കയറുമ്പോൾ തന്നെ നമ്മൾ അവിടെ ഒരു ഗ്ലാസിന്റെ വിൻഡോ ആണ് കൊടുത്തിട്ടുള്ളത്. അതാകുമ്പോൾ പകലൊന്നും നമുക്ക് ലൈറ്റ് ഇടേണ്ട ആവശ്യമില്ല. ഇവിടെ മാത്രമല്ല റൂഫിലും നമ്മൾ ഗ്ലാസ്സിന് കൊടുത്തിട്ടുള്ള ഫുള്ള് വെളിച്ചായിരിക്കും. കയറി വരുന്നിടത്തിന്റെ ഒരു ഷെൽഫ് ഞാൻ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡ്രസ്സൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഡ്രസ്സൊക്കെ ആകെ ഉണ്ട കുത്തിട്ടാണ് കിടക്കുന്നത്.
ഈ റൂം നിറച്ച് ഇയാളെ ഡ്രസ്സാ.
ഇത് റൂമല്ല, മേലത്തെ ഹോളാണ്. ഇവിടെ ഒരു കയറുമ്പോൾ രണ്ട് ചെയർസ് നമ്മൾ സോഫ ടൈപ്പ് നമ്മൾ ഇരിക്കാൻ വേണ്ടി സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇതെനിക്ക്.
പിന്നെ ഇവിടെ മേലെ നമ്മള് എനിക്ക് വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്
ആ, ഇനി മേലെ നമ്മുടെ മിസ്റ്റർ പോഞ്ഞിക്കരയുടെ വർക്കൗട്ട് ചെയ്യാനുള്ള സാധനങ്ങള്. ആ, 1 2 3.
പുള്ളപ്പടിക്കാനുള്ളതാണ്. അതെന്തത് കൗണ്ട് ചെയ്യല്ലേ?
ആ, അല്ല, ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അടിക്കും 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 അടിക്കും. ഇനി നമുക്ക് ബാൽക്കണിയിലേക്ക് കിടക്കാം.
അത് നമുക്ക് വേറെ വേറെ വീഡിയോ.
വേറെ വീഡിയോ ചെയ്യാം. നമുക്കിതാ നമ്മുടെ പഞ്ചിങ് ബാഗ് ഉണ്ട്. അപ്പൊ ഇവിടെ ബാൽക്കണിയിലല്ലേ ഞാൻ ഇടിക്കും.
എന്ന് വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പഞ്ചിങ് ബാഗും ഞാൻ ജസ്റ്റ് എന്ത് ചെയ്ത്
ഡംബൽസ്.
ഇവിടെ ജസ്റ്റ് ഒക്കെ വർക്കൗട്ട് ചെയ്തായിരുന്നു.
ഇപ്പൊ ഒന്നുമില്ല, ഒക്കെ നമ്മൾ തിരിച്ചു പിടിക്കും.
യെസ്, അപ്പൊ ഇവിടെ തന്നെ നമുക്കിതാ നമ്മുടെ മേൽക്കൂര കാണാം. ഓടുകൾ വിരിച്ചിട്ടുള്ള സാധനമാണ്. ഫ്രണ്ടിൽ കാർ പോർച്ചിന്റെ ഓടൊക്കെ വിരിച്ചിട്ടുള്ള ഒരു സാധനമാണ് മേൽക്കൂരയാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മുടെ റൂമിലേക്ക് പോവാം. ഇനിയാണ് ഞങ്ങളുടെ റൂം. ഫസ്റ്റ് തന്നെ ഇവിടെ ഈ സൈഡിൽ ഞങ്ങൾക്ക് ഇതാ ഒരു സ്ലൈഡിങ് ഡോർ വിൻഡോ ആണ്.
സ്ലൈഡിങ് ഡോർ
നമ്മൾ ഇപ്പുറത്ത് തുറക്കാം,
പുറത്തൊന്നും തുറക്കാം.
രണ്ട് സൈഡിൽ നിന്ന് തുറക്കാൻ വേണമെങ്കിൽ.
അത് ശരി, ഞാൻ തുറക്കാൻ നോക്കിയപ്പോ ഉന്തിയില്ലേ.
ആ ഇങ്ങനെ
ഇവിടെ ഒരു പ്ലാന്റ് ഉണ്ട്.
ഒരു പ്ലാന്റ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവിടുന്ന് നമുക്കിതാ ഫോറസ്റ്റ് സീനറിയാണ്.
വീണ്ടും ഫോറസ്റ്റ്.
ഇതിന്റെ ഒരു കഥ ഉണ്ട്. ഇതെങ്ങനെയാന്ന് വെച്ചാൽ ഞാൻ പണ്ട് റിസോർട്ടിൽ പോയി നിന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്ന് ഞാൻ വിചാരിച്ചാണ് ഇങ്ങനെ എൻ്റെ റൂമിൽ ഞാൻ വീട് പണിയുമ്പോൾ ഒരു സൈഡിൽ ഇതുപോലെ ഓപ്പൺ വിൻഡോ എനിക്ക് സ്ലൈഡിങ് ഡോർ വേണമെന്ന്. അങ്ങനെയാണ് ഞാൻ എൻ്റെ റൂമിൽ ഈ ഒരു സിസ്റ്റം നമ്മളിങ്ങനെ ഒരു ടൈപ്പ് ആക്കുന്നത്. ഒരു വെറൈറ്റി വേണ്ടേ?
ഓക്കെ,
പിന്നെ ഇതാണ് നമ്മുടെ ബെഡ്.
ബെഡ്.
അങ്ങനെ ഇനി റൂം ഞങ്ങൾ ഇപ്പൊ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഇപ്പൊ ഭയങ്കര സിമ്പിൾ ആയിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഞങ്ങൾ കുറച്ചും കൂടി ഇത് ഇന്നോവേറ്റ് ചെയ്തിട്ട് റൂമിന്റെ മാത്രം നമ്മൾ എന്തൊരു വീഡിയോ ഇറക്കുന്നുണ്ട്.
നമ്മൾ റൂമിന്റെ ഒരു മേക്ക് ഓവർ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ഇതിപ്പോ വളരെ സിമ്പിൾ ആയിട്ടാണ് ഇരിക്കുന്നത്. ഇതാ ഇവിടുന്ന് ഞങ്ങളെ വിൻഡോ മിറർ ഉണ്ട്. ശാലിനി ഇവിടെ ഇരുന്നിട്ട് ഗെറ്റ് റെഡി വിത്ത് മീ അവളുടെ എന്ത് ചെയ്ത് ചെയ്യാനുള്ളൊരു സ്ഥലമാണ്.
മേക്കപ്പ് ഒക്കെ ചെയ്യാനുള്ള സാധനങ്ങള്.
കുറച്ച് അവളുടെ ബ്യൂട്ടി പ്രൊഡക്ട്സ് ഒക്കെ നമ്മൾ ഈ ഭാഗത്തായിട്ട് അതിൻ്റെ കുറച്ച് സ്പ്രേയും സൺസ്ക്രീനും വേറെ ഉണ്ടാവും, ബോഡി സ്പ്രേയും ഉണ്ടാവും.
ഇന്റെ മാത്രല്ല ട്ടോ, ഇയാളും ബ്യൂട്ടി പ്രോഡക്ട്സ് ഒക്കെ യൂസ് ചെയ്യുന്നതാണ്.
ആ എന്താണോ. ആ പിന്നെ ഇത് ഒക്കെ നമ്മുടെ ഇത് ഷെൽഫാണ്.
ഷെൽഫ്,
ഇതാ ഇതിൻ്റെ ഡ്രസ്സുകളുണ്ട്.
ഡ്രസ്സും കാര്യങ്ങളും വെക്കാൻ അവിടെ എൻ്റെ ഡ്രസ്സ്.
ആ അങ്ങനെ ഷെൽഫ് രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. ഇപ്പുറത്ത് അവിടെ ഒരു ഹാങ്ങിങ് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഭാഗത്തായിട്ട് മേലെ ഇവിടുന്നാണ് നമ്മൾ AC വെച്ചിട്ടുള്ളത്. AC ഫ്രണ്ടിൽ തന്നെ നമ്മൾ യൂട്യൂബ് ഷോർട്സ് സ്റ്റിക്കർ ഒട്ടിച്ചാണ് വിമലിന്റെ പണിയാണിത്.
പിന്നെ അവിടെ രണ്ട് ഫ്രെയിംസ് ഉണ്ട്.
ഫ്രെയിംസ് വെച്ചിട്ടുണ്ട് സിമ്പിളായിട്ട്.
ഇത് ഞാൻ ഗിഫ്റ്റ് കൊടുത്തതാണ്, അത് ഞങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്.
അപ്പോൾ നമ്മൾ റൂം എന്തായാലും വേറൊരു വീഡിയോ ആയിട്ട് തന്നെ ഫുൾ ഇന്നോവേറ്റ് ചെയ്തിട്ട് വരും. ഇനി അപ്പുറത്തെ റൂമിലേക്ക് പോവാം. ഇതിന്റെ അനിയത്തിയുടെ റൂമാണ്. അതിന്റെ ഇവിടെ ഈ ഭാഗത്തായിട്ടാണ് മിറർ കൊടുത്തിട്ടുള്ളത്.
മിറർ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഇപ്പുറത്ത് ഇതാ ഷെൽഫ് ഇതാ കുറച്ചുകൂടി ഏത് ഒരു ഗ്ലോസി ടൈപ്പ് ഗ്ലാസ് ഷൈനിങ് ഉള്ള ഒരു ഷെൽഫാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഷെൽഫാണ്. പിന്നെ സൈഡില് ഇവിടെ സ്ലൈഡിങ് വിൻഡോ same to same.
സെയിം ആണ് രണ്ട് റൂമിലും.
ഇവിടെ രണ്ട് ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ട് അവിടെ ഇവിടെയായിട്ട്. പക്ഷെ ഇവിടെ ഒരു വ്യത്യാസമുണ്ട്, ഇതിന്റെ അപ്പുറത്ത് ഫോറസ്റ്റ് ഇല്ല, ഞങ്ങക്ക് ഫോറസ്റ്റ് ഉണ്ട്.
ഇല്ല, പറമ്പാണ്.
അതാണ് വ്യത്യാസം.
ഓക്കെ, ഈ ഭാഗത്തായിട്ടാണ് രണ്ട് റൂമിന്റെ ബാത്റൂം ഇതാ ഈ ഭാഗത്തായിട്ടാണ് വരുന്നത്. ബാത്റൂം കാണിക്കണോ? ബാത്റൂം കാണിക്കണമെങ്കിൽ ബാത്റൂം കാണിക്കാം.
ബാത്റൂമിൽ ഇതാ ഇവിടെ ഒരു മിറർ ഉണ്ട്, ഒരു ലൈറ്റ്, ഒരു വാഷ് ബേസിൻ, ഹാങ്ങറും അതുപോലെ തന്നെ ഒരു ബേസും അവിടെ വെച്ചിട്ടുണ്ട്. തന്നെയുള്ള സിമ്പിൾ ബാത്റൂം. ഇപ്പോൾ ഗായ്സ്, നമ്മുടെ Home tour സെക്ഷൻ കഴിഞ്ഞൊക്കെയാണ്. നമ്മുടെ വീട് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് എന്തായാലും നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം.
കമന്റ് ചെയ്യണം.
നമ്മുടെ വീട്ടിൽ എന്താണ് അഭിപ്രായം, ഇനി എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടെങ്കിൽ അതിനും നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാവുന്നതാണ്.
പിന്നെ നമ്മുടെ വീട്ടിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏരിയ ഏതാന്ന് കമന്റ് ചെയ്യൂ.
ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട എന്താണ് അതിൽ ഹൈലൈറ്റിൽ എന്താണ് ഭാഗം, ഏത് ഭാഗമാണ്, അപ്പൊ നമുക്കതൊന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ക്യൂരിയോസിറ്റി കൊണ്ടാണ് നിങ്ങൾ ചോദിക്കുന്നത്. അപ്പൊ എന്തായാലും നിങ്ങൾ ആ ഇതും കൂടി നിങ്ങൾ കമന്റിലൂടെ നിങ്ങൾക്ക് അറിയേണ്ടതാണ്. അപ്പൊ ഞങ്ങളുടെ ഈ പുതിയ family channel Manavalan family channel നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യും.
ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
നിങ്ങളുടെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
പിന്നെ നമ്മൾ
കമന്റ് ചെയ്യുക.
കമന്റ് ചെയ്യുക.
ഇനി എന്ത് വീഡിയോസ്, ടൈപ്പ് ഓഫ് വീഡിയോസ് ആണ് നിങ്ങൾക്ക് കാണാൻ ആഗ്രഹം എന്നുണ്ടെങ്കിൽ അതും കമന്റ്.
ഞങ്ങളെ കുറിച്ച് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിലോ നിങ്ങൾക്ക് എന്ത് ടൈപ്പ് വീട് ചെയ്ത് കാണുന്നുണ്ടെങ്കിലോ അത് നിങ്ങൾക്ക് കമന്റ് ചെയ്താൽ,
ലൈക്ക് ഇപ്പൊ ഫോർ എക്സാമ്പിൾ മണവാളിന്റെ കണ്ണി മുളകും പൊടി ഇടുന്നത്, പിന്നെന്തുമ്മാ കെട്ടിത്തൂക്കിയിടുന്നത്, അങ്ങനത്തെ ഒക്കെ കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യൂ.
അത്രക്ക് വേണോ? പാവം വേണ്ട കേട്ടാ.
അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യൂ, കമന്റ് ചെയ്യൂ.
യെസ് യെസ്.
ശാലിപ്പതാ ഒരു എന്ത് പ്രാങ്ക് ചെയ്തേക്കണ്, നമ്മളെ എന്ത് ചെയ്ത് പ്രഗ്നൻസി പ്രാങ്ക് കഴിഞ്ഞിരിക്കുന്നേ ഉള്ളൂ. അപ്പൊ ഇതുപോലെ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണിൽ മുളകും പൊടി ഇടുന്നതോ കെട്ടി തൂക്കുന്നതോ വരെ ചിലപ്പോ ചെയ്തു തരാം. അപ്പൊ എന്താണെങ്കിൽ ആ പറഞ്ഞുകൊട്, പറഞ്ഞുകൊട്, കമന്റ് ചെയ്തിട്ട് പറഞ്ഞുകൊട്.
എന്താ എന്ത് എന്നിട്ട് വേണം എന്റെ വീട്ടിൽ ഞാനിവിടുന്ന് ഇറക്കി വിടാനില്ലമ്മ.
അപ്പൊ എന്തായാലും ഞങ്ങളെ കുറെ ഫണ്ണി മൊമെന്റ്സ്, ഞങ്ങളുടെ ഫാമിലി തിങ്സ് ഒക്കെ ഈ ചാനൽ ഉണ്ടാവും. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യേ. Okay, bye.